ലോകനാർക്കാവ് ക്ഷേത്രത്തിൽ പൂരം മഹോത്സവം നാളെ കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന മഹോത്സവം പതിനൊന്നിന് സമാപിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ലോകനാർകാവ് ക്ഷേത്രത്തിൽ പൂരമഹോത്സവം നാളെ കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ ക്ഷേത്ര ചടങ്ങുകൾക്കു പുറമെ ഗ്രാമോത്സവം, മൂകാംബിക നൃത്തം, നൃത്തകലാ സന്ധ്യ തുടങ്ങിയവ അരങ്ങേറും. എട്ടിന് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ശ്വാസം എന്ന നാടകവും ശേഷം നൃത്താഞ്ജലി, ഒൻപതിന് ഓട്ടം തുള്ളൽ, ആറാട്ട് സദ്യ, ചാക്യാർകൂത്ത്, പൂരക്കളി തുടങ്ങിയവ നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മൂന്നാം തീയതി വൈകുന്നേരമാണ് കൊടിയേറ്റം. ഒമ്പതാം തീയതി പള്ളിവേട്ടയും പത്താം തീയതി ആറാട്ടോടുകൂടിയാണ് ഈ വർഷത്തെ ആഘോഷം സമാപിക്കുന്നത്. വിവിധങ്ങളായ കലാപരിപാടികൾ, ക്ഷേത്രകലകളായ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, കഥകളി, അങ്ങനെ എല്ലാവിധ പരിപാടികൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ വർഷത്തെ പൂരം ആഘോഷിക്കുന്നത്. മാത്രവുമല്ല, ലോകനാർകാവിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നൊരു സമയം, ചരിത്ര വിദ്യാർത്ഥികൾ, വിനോദസഞ്ചാരികളൊക്കെ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ്. കടത്തനാടിൻ്റെ പേരും പെരുമയും ഒക്കെ നിലനിർത്തുന്ന ലോകനാർകാവിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകനാർകാവിൻ്റെ എല്ലാവിധത്തിലുള്ള സത്തും ഉൾക്കൊണ്ടുകൊണ്ടുള്ള കളരി ലോകനാർകാവിൽ പ്രവർത്തിച്ചു തുടങ്ങി എന്നതാണ്. ഏകദേശം പത്തറുപത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കളരി ഗസ്റ്റ് ഹൗസിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ ഗസ്റ്റ് ഹൗസിൻ്റെ പണി പൂർത്തീകരിച്ച് ഗസ്റ്റ് ഹൗസ് വളരെ ലാഭകരമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ തന്ത്രിമഠം, ഊട്ടുപുര, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് ലോകനാർകാവിൻ്റെ മെയിൻ കെട്ടിടമായ പുതിയോട്ടിൽ കൊട്ടാരത്തിൻ്റെ നവീകരണ പ്രവൃത്തിയാണ്.
ഉത്സവം പതിനൊന്നിന് സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ M Balachandran, M K Babu, P P Rajan, P K Venu, P K Rajeevan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.